ഞങ്ങൾ നാട്ടിലെത്തി. ഇതാണ് ഞങ്ങളുടെ കുടുംബ ക്ഷേത്രമാണ് ഈ കാണുന്നത്. ഇതിനടുത്താണ് ഞാൻ ജനിച്ചു വളർന്ന ഞങ്ങളുടെ ഇല്ലം. അപ്പം ഇന്ന് ചേട്ടത്തിയുടെ വളരെ സ്പെഷ്യലായിട്ടുള്ള അവിയലും മെഴുക്കുപുരട്ടിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം.
രാത്രിയാവുമ്പോൾ ക്ഷീണം പിന്നെ കിടന്നു കഴിഞ്ഞാൽ
അരിയിക്കുക, തേങ്ങ പൊതിക്കുകയല്ലേ?
ആഹാ. തേങ്ങ പൊതിക്കുന്നു.
ഇന്ന് മഴക്കോളാണോ അതോ മൂടിക്കിടക്കുന്നല്ലേ?
ഓ, അപ്പൊ ഇന്നലെ എന്തായിരുന്നു?
ഒരുമാതിരി
അല്ല, മിനിഞ്ഞാന്ന് ഭയങ്കര മഴയായിരുന്നു.
ആയിരുന്നല്ലേ? അത് ശരി.
എന്തിനൊക്കെയാണ്
അവിയലും പുളിങ്കറിയെന്നാണ് പറഞ്ഞത്. വെള്ളരിക്ക പുളിങ്കറി എന്നാന്ന് തോന്നുന്നു പറഞ്ഞത്.
അത് വന്ന്
അവിയലിന് എടുക്കണമായിരിക്കും ഇച്ചിരി.
ആ ആ
മേലെയൊക്കെ മേളിൽ നിന്ന് മേലെ എടുത്ത് കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്നിട്ട് കസേരയൊക്കെ അതിന്റെ മേലെ വെച്ചു. അങ്ങനെ ഇറങ്ങണം.
കുഞ്ഞെന്തിയാ കുളിക്കാൻ കയറി?
ആ കുളിക്കാൻ കയറിയിരിക്കുക.
ഇയാളെ അരിയാന്നോടെ വെള്ളരിക്ക പുളുങ്കറി,
ആ,
പിന്നെ എന്തുവാ ഓമക്കായ ചക്കക്കുരു കൂടെ aviyal,
ഓമയ്ക്കായും ചക്കക്കുരും കൂടെ അവിയലല്ലേ?
പിന്നെ മെഴുക്കുവരട്ടി.
ഒമ്പത് മണിയാവാൻ പോകണം.
ഓ അത് ശരി.
ചുമ്മാതിട്ട് വെക്കുന്ന,
ഓ അത് ശരി.
അങ്ങനെ ഇട്ട് വെക്കും.
കേടാകുകയല്ല?
ഓ ആ ചിലത് കേടായി പോവും ഇല്ലാത്തപ്പോളേ.
ആ അത് ശരി.
എങ്ങോട്ടെങ്കിലും പോകുകയാണെങ്കിൽ രാവിലെ നാളെ വെച്ചിട്ട് പോകുകയൊക്കെ ചെയ്യാറ്. ഇപ്പം അത് വരാൻ
അരിയെടുപ്പ് ഇട്ടിട്ടാ ഞാനീ വന്നേക്കുന്നത്.
അത് ശരി.
ഉം ചെല്ലുമ്പം തീയും തിരിയൊന്നും കാണിയാൽ.
ആ
പിള്ളേരെ രണ്ടിനെയും വിട്ടു.
ഞങ്ങൾ രണ്ടുപേരും കൊണ്ടെടുത്ത് പറക്കണം, അത് കഴിയുമ്പോൾ മൂത്ത കൊണ്ടെടുത്ത് പറക്കണം. കണ്ടോണ്ടങ്ങനെ
നല്ലപോലെ വേവണമായിരിക്കും അല്ലേ?
ആ ഇച്ചിരി വെന്തിട്ട് അതിടണം മെഴുക്കുപുരട്ടി.
ആ ആ ചേനയ്ക്ക് വേവുണ്ട്. പക്ഷെ അവിടെ ആ ദുബായി കിട്ടുന്ന ചേന അങ്ങോട്ട് ഇടുന്നതിന് മുന്നേ വേവും.
ചേനയ്ക്ക് ഇട ആ അവിടൊക്കെ കിട്ടണം അങ്ങനെ.
ആ എന്താണെന്നറിയത്തില്ല.
കപ്പയും ചേനയും എല്ലാം നല്ല. ആ
ഇത് ഞങ്ങളിതുപോലെ കുക്കറിനകത്തൊക്കെ ഇട്ട് വേവിക്കും. എന്തിന് കിഴങ്ങ് പോലും വേവത്തില്ല ഇവിടെയൊക്കെ കിട്ടുന്നു.
ആ ചിലപ്പോ ആ ഇവിടുത്തെ ഇത് നല്ലപോലെ വേകുന്നതായിരുന്നു. ഇവിടെ നമുക്കൊരെണ്ണം മൂടുണ്ടായിരുന്നു പറിച്ച്.
ആ
ഇന്നാൾ പറിച്ച നമുക്കറിയത്തില്ലായിരുന്നു ഉണ്ടെന്ന്. കിണറ്റി ഇവിടെ ഒക്കെ ആക്കിയപ്പം ഒരു മാന്തിയപ്പോൾ ഒരെണ്ണം കിട്ടിയായിരുന്നു. അത് തിരുവാതിരയുടെ സമയത്തുണ്ട്, നെയ്യ് പോലെ വരുമായിരുന്നു.
പിന്നെ ഇത് avial മൊത്തം വെക്കുന്ന എടുത്ത് പാത്രത്തിൽ വെക്കുന്നവരോ.
ഉപ്പ് പിന്നെ
ചക്കക്കുരു ഒന്ന് വെന്തിട്ട് ഇടാം അല്ലേ?
ആ അതെ,
ഇന്നത്തെ ഊണിന് പയറുമെഴുക്കുരട്ടി, പിന്നെ എന്താ
avial പുളിങ്കറി.
പുളിങ്കറി, മഞ്ഞളല്ലേ? ഉപ്പിട്ടായിരുന്നു ഇല്ലല്ലേ?
ചേനയ്ക്ക് ഉപ്പിട്ടാൽ വേഗം താമസം.
ആ അത് വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ മഞ്ഞളിട്ട്
ഉപ്പ് കുറച്ച് തന്നാൽ.
ഇനി അടച്ച് വെച്ച് വെന്താൽ മതി അല്ലേ?
ആ ഈ ബാത്റൂമിലേ ഉള്ളു കൊടുക്കാത്തത്.
ആ
മേളിലേ ബാത്റൂമിൽ കിട്ടും, ഇവിടെ കിട്ടും. സ്വിച്ചുണ്ട് അവിടെ.
ഓമയ്ക്കല്ലേ? ഓമയ്ക്കയും ചക്കക്കുരു മുരിങ്ങയ്ക്കായും
ചക്കക്കുരു മുരിങ്ങയ്ക്കായി മാത്രം.
നമ്മുടെ പഴയ അവിയലല്ലേ?
പഴ ഇത് ഒരു പ്രത്യേക സ്വാദാണ്.
ആ
ഒത്തിരി നാളായി നാടാണെന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടാനില്ല.
ആ അത് ശരിയാ.
ഞങ്ങളൊന്ന് കിട്ടിയതാണ്. അപ്പം പിന്നെ ചിറ്റ വരുമ്പോൾ
മഞ്ഞളും
ഉപ്പ് ഞാൻ കാലേ കൊള്ളരുത്, കടഞ്ഞ് ഇഞ്ഞ് വരും. എന്നും എൻ്റെ കാല് മുറിവ്.
എല്ലാത്തിനും ഇതങ്ങ് അഴിച്ച് ഒഴിച്ചാൽ പോരെ.
വെളിച്ചെണ്ണ ഒഴിച്ചല്ലേ?
ആ ഉം.
ഓ അത് ശരി. അത് പ്രത്യേക ഒരു സ്വാദാണ് അപ്പം.
ആ അതെ.
ശരി.
വലിയ ഉടച്ചിൽ കുഴച്ചിലും വരും.
മഞ്ഞൾ, ഉപ്പ്, വെളിച്ചെണ്ണ അല്ലേ?
എല്ലാം ഇപ്പം ഇടും.
പച്ചമുളക് ഇടുവോ?
പച്ചമുളക് ഇടും, മുളകായി മുളക് പൊടി ഇടും,
ആ
പിരിയമുളക്, കറിയൊക്കെ.
കരിവേപ്പില ഇടും ഇതിലൂടെ തന്നെ. എളുപ്പമുണ്ട്, എല്ലാം കൂട്ടങ്ങ് വെന്താൽ മതിയല്ലോ. പച്ചമുളക് ഇട്ടു.
എരിവ് അധികം വേണ്ടല്ലേ, ഒരെണ്ണം ചതയ്ക്കുകയും ചെയ്യും.
ആ ഒരു പച്ചമുളക് ഇട്ടല്ലേ? ഇനി അത് ഒന്നുകൂടെ വേവണോ?
പിന്നെ
വേറെ ഉണ്ടല്ലേ? മെഴുക്കുപുരട്ടി റെഡി. ഇനി അവിടെ കിടന്നൊന്ന് ഉണങ്ങണമായിരിക്കും അല്ലേ?
ആ ഒന്ന് വറ്റിയാൽ മതി. ഒരുപാട് വെക്കണ്ട, പിന്നെ ബലമാവും.
ആ ഒരു മണം കിട്ടുമല്ലേ?
ഇച്ചിരി കറിയൊക്കെ
സ്പെഷ്യലല്ലേ? ആ ഒരു മുറിയാണോ?
ഉം.
തേങ്ങായും ജീരകവും അല്ലേ?
ജീരകം
അര ഒരു അര സ്പൂൺ വേണം അല്ലേ? അര സ്പൂൺ ജീരകം, ഒരു പച്ചമുളക്, എരിവുള്ളതുകൊണ്ട് ഒരു പച്ചമുളക് മതിയായിരിക്കും.
ആ മതി, ഒരുപാട് വേണ്ട. ഒരു പച്ചമുളക് ചായച്ചിട്ടെടുക്കാൻ നേരത്തെ വെള്ളമില്ലായി.
വെള്ളമില്ല, ചതച്ചാൽ മതിയല്ലേ?
നല്ല പുളിയാണ്, അതുകൊണ്ട് കുറച്ച് മതി. നല്ല നീരുണ്ടോ.
എന്നാലും നമുക്ക് ഫ്രഷായിട്ട് കിട്ടുമല്ലോ ഇതാകുമ്പോഴേ, പറിച്ചെടുക്കുന്നതാകുമ്പോൾ വിഷമില്ലാതെ.
എനിക്കത് ഓർമ്മ വരിക.
തേങ്ങായും കൂടെ കിട്ടും. അപ്പോൾ അവിയൽ റെഡിയായല്ലേ? അവിയലും മെഴുക്കുപുരട്ടിയായി.
കറി ഇപ്പോഴാവും ഇഡ്ഡലിയായി.
ആ,
ഇനി ചട്നി അരച്ചത്.
നമ്മുടെ തന്നെ കരിവേപ്പിലയായതുകൊണ്ട് പിന്നെ പേടിക്കണ്ട, വിഷമൊന്നുമില്ലല്ലോ.
ആ, ഒന്നുമില്ല, കഴുകിയാൽ പൊടി കാണും.
മരുന്നടിക്കുന്നതും. വെളിച്ചെണ്ണ.
ഇത് നമ്മുടെ ആട്ടി വെളിച്ചെണ്ണ.
ഓ, അത് ശരി.
നേരെ പോയി കുളിക്കാൻ പോവാ.
ആ, എവിടാ?
മുകളിൽ.
ആ,
അല്ല, വെള്ളം ചൂടാക്കണമെങ്കിൽ അവിടെ വെള്ളം ഓഫ്, ഇത് സ്വിച്ച് ഓൺ ആക്കണം.
ചൂടാക്കണോ വെള്ളം?
സ്വിച്ചാണ് ആക്കിയാണ്.
ആ
അതേതാന്ന് പറഞ്ഞു കൊടുക്കാവോ?
ആ വലിയ സ്വിച്ച് അവിടെ തന്നെ, അവിടെ ആ കയറുന്നതിന്റെ എത്ര സമയം
ആ,
എത്ര സമയം ചൂടാവും? എത്ര പെട്ടെന്ന് ചൂടാവും?
പെട്ടെന്ന് നമ്മൾ തുറന്നു വെച്ചാൽ മതി. ടാപ്പ് തുറന്നു വെച്ചാൽ ആവശ്യത്തിന് എടുത്താൽ
അല്ല, ഓണായി കഴിഞ്ഞാൽ
ഉട ആ ഉടനെ വരും. ഓ, ഇപ്പൊ ഇട്ടതാ.
അത് വലിയ ഒത്തിരി സമയമൊന്നും വേണ്ട. വേണ്ട.
ആണോ?
ഉം, ആവാം.
കഴിഞ്ഞ ഒരു മണിക്കൂറായി പ്രകോപിതരാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ.